EDAVANNAPPARAയിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ അറസ്റ്റിലായ കരാട്ടെ പരിശീലകനെതിരെ കൂടുതൽ പരാതികൾ. പരിശീലകനായ വി സിദ്ദിഖ് അലി നിരന്തരം പീഡനത്തിനിരയാക്കിയെന്ന് മുൻ വിദ്യാർത്ഥിനി വെളിപ്പെടുത്തി. മോശമായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടി പോലീസിൽ നേരത്തെ പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ സിദ്ദിഖ് അലിയെ അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. EDAVANNAPPARAയിലെ 17-കാരി മരിച്ച പശ്ചാത്തലത്തിലാണ് അധ്യാപകരിൽ നിന്ന് നേരിട്ട ദുരനുഭവങ്ങൾ മുൻ വിദ്യാർത്ഥിനി വിവരിച്ചത്. സ്വന്തം മകളെ പോലെ നോക്കുമെന്ന് പറഞ്ഞ് ആദ്യം മാതാപിതാക്കളുടെ വിശ്വാസം നേടാനുള്ള ശ്രമമാണ് അധ്യാപകൻ നടത്തുന്നത്. താൻ പരമഗുരുവാണെന്നും അർപ്പണ മനോഭാവമുള്ള കുട്ടികൾക്ക് പരമഗുരുവിന്റെ സാന്നിധ്യം ലഭിക്കുകയുള്ളൂവെന്നും എന്നാൽ മാത്രമേ വിജയിക്കാൻ സാധിക്കൂ എന്നും ഇയാൾ പറയുമായിരുന്നു. പരിശീലനത്തിന്റെ ഭാഗമായെന്ന് പറഞ്ഞ് ദേഹത്ത് സ്പർശിക്കുമായിരുന്നു. നെഞ്ചിൽ കൈവയ്ക്കുന്നത് മനസ്സറിയാൻ വേണ്ടിയാണ്. ശരീരം മുഴുവൻ അധ്യാപകൻ സ്പർശിക്കുന്ന സാഹചര്യമുണ്ടാകും. തന്റെ ശരീരത്തിൽ അധ്യാപകൻ സ്പർശിക്കാത്ത ഒരു സ്ഥലവുമില്ലെന്നും മുൻ വിദ്യാർത്ഥിനി വെളിപ്പെടുത്തി. പോലീസിൽ പരാതി നൽകിയപ്പോൾ അധ്യാപകന്റെ അഭിഭാഷകൻ പിതാവിനെ ഭീഷണിപ്പെടുത്തി. കോളേജിൽ പഠിക്കുന്ന മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചേക്കാമെന്നും അധ്യാപകൻ കൊല്ലാൻ മടിക്കില്ലെന്നുമായിരുന്നു ഭീഷണി. അതിനുശേഷമാണ് കേസ് പിൻവലിച്ചതെന്നും മുൻ വിദ്യാർത്ഥിനി പറഞ്ഞു. EDAVANNAPPARAയിൽ മരിച്ച 17-കാരിയെ നേരിട്ടറിയാം. മാതാവിനെയും പിതാവിനെയും പോലെ കാണണമെന്നും മാതാപിതാക്കളാണോ അധ്യാപകനാണോ വലുതെന്നും 17-കാരിയോട് ചോദിച്ചിരുന്നു. EDAVANNAPPARAയിലെ കുട്ടിയുടെ മരണത്തിൽ അധ്യാപകന്റെ ഇടപെടലുണ്ടായേക്കാമെന്നും മുൻ വിദ്യാർത്ഥിനി ചൂണ്ടിക്കാട്ടി. അതേസമയം സിദ്ദിഖ് അലിയുടെ കീഴിൽ കരാട്ടെ പരിശീലിച്ച മുഴുവൻ വിദ്യാർത്ഥികളിൽ നിന്നും മൊഴിയെടുക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് 6ഓടെ ചാലിയാറിലെ VAZHAKKAD മപ്രം മുട്ടുങ്ങൽ കടവിലാണ് +1 വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാണാതായ പെൺകുട്ടിക്ക് വേണ്ടി നാട്ടുകാരും ബന്ധുക്കളും തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് മൃതദേഹം ലഭിച്ചത്. പുഴയിൽ നിന്ന് വിദ്യാർത്ഥിനിയുടെ മേൽവസ്ത്രവും ഷാളും കണ്ടെടുത്തിരുന്നു. പഠനത്തിൽ മികവ് പുലർത്തിയിരുന്ന വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് വീട്ടുകാർ VAZHAKKAD പോലീസിൽ പരാതി നൽകിയിരുന്നു. വിദ്യാർത്ഥിനിയുടെ ദുരൂഹ മരണത്തിൽ സിദ്ദിഖ് അലിയെ പോക്സോ വകുപ്പ് ചുമത്തി VAZHAKKAD പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കരാട്ടെ പരിശീലകൻ നിരന്തരം പീഡിപ്പിച്ചിരുന്നുവെന്നും പോക്സോ കേസ് നൽകാനിരിക്കെയാണ് പെൺകുട്ടിയുടെ മരണമെന്നും ബന്ധുക്കൾ പരാതിയിൽ പറയുന്നു. ഇയാൾക്കെതിരെ നേരത്തെയും ആരോപണമുയർന്ന സാഹചര്യത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായി പോലീസ് അറിയിച്ചു. East Live, EDAVANNAPPARA.